പുള്ളിക്കാരിയുടെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഒക്കെ നിരന്തരമായിട്ട് ആക്ടർ ബാല പുള്ളിക്കാരിയോട് ചെയ്ത എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി ഓപ്പണായിട്ട് തുറന്നു പറയുന്നുണ്ട്. ഇത്രയും നാളും ബാലയുടെ കൂടെ ഉണ്ടായിരുന്ന ജീവിതം എങ്ങനെയായിരുന്നു, അയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് എലിസബത്തിനോട് ചെയ്തത്, അയാൾ ചെയ്ത എല്ലാ കാര്യവും തുറന്നു പറയുന്നുണ്ട്. ഒരു മടിയും കൂടാതെ ഇപ്പോൾ ഓപ്പണായിട്ട് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് ആക്ടർ ബാല എലിസബത്തിനെ പച്ചയ്ക്ക് പറ്റിക്കുകയായിരുന്നു. അവരെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അതിനുശേഷം മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫംഗ്ഷൻ നടത്തുന്നു. അത് കല്യാണത്തിന്റെ ഫംഗ്ഷനാണ് എന്ന് എലിസബത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പിന്നീട് രജിസ്റ്റർ മാരേജ് ചെയ്തോളാം എന്ന് പറഞ്ഞ് പ്രോമിസ് കൊടുക്കുന്നു. അതിനുശേഷം അവരെ അവരുടെ സ്റ്റഡീസ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ അയാളുടെ വീട്ടിലിട്ട് പണിയെടുപ്പിക്കുകയായിരുന്നു. എല്ലാ രീതിയിലുള്ള പണിയും, അതായത് വീട്ടുജോലി മാത്രമല്ല, അയാളുടെ ഒരു സേവക എന്നുള്ള രീതിയിൽ, അയാളുടെ ഒരു സർവന്റ് എന്നുള്ള രീതിയിൽ അവരെയും കൊണ്ട് മാക്സിമം എല്ലാ പരിപാടിയും അയാൾ കാണിച്ചു. എന്നിട്ട് അവസാനം വേറൊരു ഒരാളെ കിട്ടിയ സമയത്ത് ഇവരെ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അവർ തുറന്ന് പറയുന്നുണ്ട് യൂട്യൂബ് വീഡിയോസിലൂടെ. നിങ്ങൾ ആ വീഡിയോസൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ പിടികിട്ടും. അപ്പോൾ ആ പോരാട്ടം ഇപ്പൊ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്, കൊള്ളേണ്ടിടത്ത് നല്ലതുപോലെ കൊണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എലിസബത്തിനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രൂഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? പരാതി കൊണ്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പ്രൂഫ് ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസുകാർ കേസെടുക്കും. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് പ്രൂഫ് ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ ചിലയ്ക്കുന്നത്. ബാലയെ സംബന്ധിച്ചിടത്തോളം ബാല അങ്ങനെ പോട്ടെ പാവമാണ് എന്നൊക്കെ പറഞ്ഞ് വിടുന്ന സ്വഭാവക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ്. ബാല കൃത്യമായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന ഓരോ ആൾക്കാർക്കെതിരെ ഓരോ അലിഗേഷൻസ് ആയിട്ട് ഇങ്ങനെ നിരത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ പോട്ടെ പാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് വിടുന്ന വ്യക്തിയാണ് ബാല എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ ബാലയുടെ കയ്യിൽ പ്രൂഫില്ല, അതുകൊണ്ടാണ് ബാല സംസാരിക്കാത്തത്. എന്നിട്ട് എലിസബത്തിനെ പറഞ്ഞു വിട്ടേക്കാണ്. ഈ വീഡിയോ എടുക്കുന്നത് തന്നെ ബാലയായിരിക്കും. ബാലയുടെ അറിവോടെയും സമ്മതത്തോടെയും അല്ല ഈ വീഡിയോ എടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ വീഡിയോ എടുത്തതും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതും ബാല തന്നെയായിരിക്കും. എന്തുകൊണ്ടാണ് ബാല വന്ന് സംസാരിക്കാത്തത്? എലിസബത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബാലയ്ക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ബാല ഒരു എക്സ്പ്ലനേഷനും തരാത്തത്? കാരണം എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒന്നുമില്ല, ഒരു പ്രൂഫും ഇല്ല, ഒരു പരാതിപ്പെടാൻ ഒരു കാര്യവും ഇല്ല. അതാണ് സത്യം. നാലഞ്ച് പെണ്ണുങ്ങളുടെ ജീവിതം ഇല്ലാതെ ആക്കിയിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ പത്തിരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു, ഞാൻ സുഖമായിട്ട് ജീവിച്ചോട്ടെ, ഞാൻ പാവമല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത തെറ്റൊക്കെ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പൊ കോകിലാക്ക ചെയ്യേണ്ട ഒരു കാര്യം, ബാക്കിയുള്ള നാല് സ്ത്രീകളും സ്ത്രീയാണ്, കോകിലക്ക ഒരു സ്ത്രീയാണ്, ബാക്കി ബാലമാമയ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരും സ്ത്രീകളാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം സ്വയം ഒന്നെങ്കിൽ മിണ്ടാതിരിക്കുക, നമുക്ക് പ്രൂഫൊന്നും ഹാജരാക്കാനില്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതെ ഇരിക്കുകയല്ലേ ഉത്തമം.